ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച ഒരു അടിപൊളി വീടാണ്ട. കാരണം ഇവരേ ഇതിന്റെ കുറച്ചപ്പുറത്ത് മാറി ഇതിനേയും വലിയൊരു വീട് വേറെ പണിത്. അപ്പൊ അത് കാരണമാണ് ഈ വീട് കൊടുക്കണത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിത വീടാണ്ടത്. അതും അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക. അതാണ് വീട് എങ്ങനെയുണ്ടെന്ന് നോക്കിയോ നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചാൽ മതി. നല്ല നല്ല അടിപൊളി വീഡിയോകൾ നമ്മൾ കൊണ്ടുവരുള്ളൂ. അപ്പൊ ഇത് 4 ബെഡ്റൂമുള്ള വീടാണ്ട. നല്ല നല്ല സൗകര്യമുള്ള വീട്. അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ സൗകര്യമുള്ളൊരു വീട്. ഇപ്പൊ വെച്ചാൽ പെയിന്റിങ് വേണ്ടി നടന്നുകൊണ്ടിരിക്കണതാണ്. കാരണം കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിന്റിങ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി കൊടുക്കണം എന്നുള്ള അവരുടെ ആഗ്രഹം കാരണം നല്ല അതായത് നിങ്ങൾ വരുമ്പോൾ വീട് പുതുപുത്തൻ പോലെ കൈ കിട്ടും. നിങ്ങൾ വാങ്ങുമ്പോൾ മുറ്റത്താണെങ്കിൽ ഒരു 3-4 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, കാർ പോർച്ച് ഉണ്ട്, നല്ലൊരു ഏരിയ ഉണ്ട് മുറ്റത്ത്. ഒരു 4 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. എല്ലാം നിയറസ്റ്റ് ആണ്. ഒരു 100 മീറ്റർ അടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. സിറ്റ് ഔട്ട് നേരെ അകത്തോട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലിവിങ് ഏരിയ എല്ലാം നിങ്ങൾ കണ്ടോളൂട്ടാ. സൗകര്യക്കുറവ് എന്തെങ്കിലും ഉണ്ടാകും. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ക്വാളിറ്റി ഉണ്ടാവും. കാരണം എല്ലാവർക്കും ഇഷ്ടം, കാരണം അവരവരുടെ ഇഷ്ടത്തിന് പണിത ഒരു സെറ്റപ്പാണ്. പക്ഷെ ഒന്നും എല്ലാം നമുക്ക് ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മളൊരിക്കലും നമ്മളുടെ വീട്ടിൽ കുറഞ്ഞൊരു ഐറ്റം ഇടില്ല. ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഹാള്. അവിടെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെയർ കേസിന്റെ അടിയിൽ നിങ്ങളുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട് അവിടെ. ഇപ്പൊ അവിടെ പെയിന്റും ബക്കറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കണേ. ഞാൻ പറഞ്ഞില്ലേ പെയിന്റിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കണേണ്. കാരണം ഇപ്പൊ നിങ്ങളിപ്പോ വന്ന് കാണുമ്പോൾ വീട് നല്ല പുതു പുത്തൻ പോലെ ഇരിക്കും. ഇതാണ് നിങ്ങളെ വാഷ് കൗണ്ടർ ഏരിയ. പിന്നെ താഴത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂം, അത് രണ്ടും അറ്റാച്ച്ഡ് താഴത്തെ ഫ്ലോറിൽ. ഇത് കണ്ടോട്ടോ. റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് വലിപ്പമുള്ള റൂം, അതേ കൂട്ടന് നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കബോർഡ്, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി തൊട്ടടുത്ത് തന്നെ അടുത്തത് നേരെ കാണുന്ന നിങ്ങൾ കിച്ചൺ ഉണ്ടാക്കാൻ വഴിയെ കാണിച്ചു തരാം. എല്ലാവരും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവരും നിങ്ങൾ കണ്ടു. ഇവിടെ എനിക്ക് ടൈലൊക്കെ ഒട്ടിച്ച് വേറെ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ആവശ്യത്തിന് സ്പേസ് ഉള്ളൊരു റൂമാണ്. ഇനി ഇതിന്റെ ബാത്റൂം. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ബാത്റൂം.
ഇനി മുകളിലത്തെ നിലയിലോട്ട് പോവാം. അതിക്ക് പിന്നെ നമുക്ക് കിച്ചൺ കാണണ്ടേ, കിച്ചണും കൂടി കണ്ടിട്ട് നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് പോവാം. ഇതാണ് നിങ്ങളുടെ കിച്ചൺ തന്നെ ഉണ്ട്. നല്ല സ്പേസും ലെങ്ത് ഉള്ളൊരു കിച്ചൺ ഉണ്ടോ? എന്താ ഒരു നീളം നോക്കി, നിങ്ങൾക്ക് ഓടി നടന്ന് പണിയെടുക്കുക. ഉണ്ട്. നല്ല ചിമ്മിനിയും കാര്യങ്ങളും എല്ലാനും നല്ല സെറ്റാണ്. എല്ലാ സൗകര്യമുള്ള ഒരു കിച്ചൺ. ഇനി ഇതാണ് മെയിൻ കിച്ചൺ. ഇനി നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ, തീ കത്തിക്കാനും കാര്യങ്ങൾക്കുള്ള കിച്ചൺ അല്ലേ, അത് വേറെ ഉണ്ട്. അതാണിത്. ഇവിടെ നിങ്ങളുടെ റഫ്യൂസും കാര്യങ്ങളും തീ കത്തിക്കലൊക്കെ, പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാം. റഫ്യൂസ് ആയിട്ടുള്ള പരിപാടി. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അവിടെയും കൊടുത്തിട്ടുണ്ട്. തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തൊട്ടപ്പുറത്ത് കിണറുണ്ട്. 360 ദിവസം നല്ല വറ്റാത്ത വെള്ളം കിട്ടണം. തൊട്ടടുത്ത വീടുകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല പോഷ് വീടുകളാണ്. നല്ല ഏരിയ, നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് ഈ വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അയൽവക്കം, അതിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാരാണ്. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഒക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനല്ലേ. നിങ്ങൾക്ക് മുകളിലത്തെ നിലയ്ക്ക് മുകളിലത്തെ നിലയിലെ കാഴ്ച വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പൊ ഇതിന്റെ ഇത് പറഞ്ഞില്ല, ഇത് വരുന്നതെന്ന് വെച്ചാൽ 7.100 സെന്റാണ്. അതായത് 7.1 സെന്റ്, 2400 സ്ക്വയർ ഫീറ്റ് വീട്, 10 വർഷം പഴക്കം, 3 ബെഡ്റൂം. ഇതാണ് ഈ വീട്ടിലുള്ളത്. ഇതിന് ചോദിക്കണ വില 80 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അത് നിങ്ങൾ വീട് വന്ന് കാണാം. കാരണം വീട് നല്ല പക്കാ വീടാണ്. ചുറ്റുപാടും കാര്യങ്ങളും എല്ലാനും പക്കയാണ്. ഇതിന്റെ ലൊക്കേഷൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലുവ നോർത്ത് പറവൂർ റൂട്ടിൽ മന്നം ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ അകത്ത് അത്താണിയിലാണ് ഈ വീട്. ഇത് മുകളിലത്തെ ഹാളും കാര്യങ്ങളൊക്കെയാണ്. അത്താണി ബസ് സ്റ്റോപ്പിൽ നിന്നൊരു 100-150 മീറ്റർ ഉണ്ടാവുള്ളൂ. മാക്സിമം പോയി 200 മീറ്റർ, അതിനപ്പുറത്തോട്ടുണ്ടാവും, നടക്കാനുള്ള ദൂരമുള്ളൂ. ഇത് മുകളിലത്തെ ബാൽക്കണി, ഇത് ഇവിടെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ മഴയും കാര്യങ്ങളൊന്നും പെയ്യൂല. അവിടെ മുകളിൽ ഈ കവേറാണത്. വേണ്ട, മൊത്തം ഷീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട പറ്റില്ല. വെട്ടവും വെളിച്ചവും എല്ലാം കിട്ടും. അപ്പൊ അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് അത് ചെയ്തേക്കണം. ഇനി മുകളിലത്തെ നിലയിലെ റൂം കണ്ട, ലാസ്റ്റ് റൂം ഇതാണ് വന്ന് ലാസ്റ്റ് റൂം ഉണ്ട്. ഇതും ആവശ്യത്തിന് വലിപ്പമുള്ള റൂമാണിത്. ഇതിന് വലിയൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. നല്ല വലിയൊരു കബോർഡ് കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ബാത്റൂമാണ് നേരെ കാണുന്നത്. കാരണം ഇതിനൊരു കോമൺ ആയിട്ടാണ് ഇതിന്റെ ബാത്റൂം കൊടുത്തേക്കണത്. നിങ്ങൾക്കിത് അറ്റാച്ച്ഡ് ആക്കണമെങ്കിൽ ആക്കാൻ പറ്റും. കാരണം തൊട്ടിപ്പുറത്ത് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഇത് വേണ്ട, ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. അതിനുള്ള ഓപ്ഷൻ എല്ലാം ഇവിടെ ഉണ്ട്. കാരണം ഇത് നല്ലൊരു ഏരിയ ഉണ്ട് അങ്ങോട്ട്. ഉണ്ടോ, തൊട്ടടുത്തുള്ള വീടുകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. അപ്പർ സൈഡിലെല്ലാം നല്ല പോഷ് വീടുകളാണ്. ഉണ്ട്. ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഉണക്കാനൊക്കെ ഇടാം. കാരണം ഇവിടെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ കഴുകി ഉണക്കാനിടാം. കാറ്റും ഇതൊക്കെ കൊണ്ട് ഉണങ്ങിക്കോളും. അതിനുള്ളൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പൈപ്പ് കണക്ഷനും പോയിന്റും കിടക്കണുണ്ടോ? അപ്പൊ അതിൻ്റെ അകത്ത് എടുക്കുക. അത് വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇത് വെറുതെ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണം, അടുത്ത് നിങ്ങൾ മാറ്റാം. അവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള പൈപ്പ് കാര്യങ്ങളെല്ലാനും അവിടെ സെറ്റാണ് കേട്ടോ. ഇത് ഇത്രയും സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കണം. അപ്പൊ കണ്ട ഈ വീടിന്റെ ലുക്ക് തന്നെ നിങ്ങൾ നോക്കിയോ, കണ്ടോ എന്താ ഒരു ലുക്ക് നോക്കി. ഇപ്പൊ പെയിന്റിങ് പണിയൊക്കെ കഴിഞ്ഞുള്ളൂ, ഇനിയിപ്പൊ വേറെ പണിയൊന്നുമില്ല. എന്താ ടച്ചപ്പ് വർക്കൊക്കെ കൂടി ബാക്കിയുണ്ട്. അപ്പൊ ഈ വീടൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കുക. കാരണം ഈ വീടിനകത്ത് 10 വർഷം പഴക്കമുള്ളെന്ന് ഞാൻ പറഞ്ഞില്ലേ. 10 വർഷം എന്നൊക്കെ പറഞ്ഞൊരു പഴക്കമല്ല. കാരണം ആ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വരും നല്ല പക്കയാണ്. ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തൊട്ടടുത്ത വീടൊക്കെ നല്ല പോഷ് വീടുകളാണ്. ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കുറച്ചപ്പുറത്ത് മാറി ഈ മന്നം ജംഗ്ഷൻ അടുത്തായിട്ട് ഇവരൊരു ഇതിലും വലിയൊരു വീട് വെച്ച്. അപ്പൊ അത് കാരണമാണ് ഇപ്പൊ ഈ വീട് കൊടുക്കണത്. അല്ലെങ്കിൽ ഇത് കൊടുക്കില്ല. കാരണം ഇത് രണ്ട് വീടൊക്കെ എങ്ങനെയാണ് നോക്കണത്. കാരണം ഇതിലും വലിയ വീടാണ് മറ്റേ ഇപ്പൊ ഒരു പുതിയത് വെച്ചേക്കണം. അത് കാരണമാണ് ഇപ്പൊ ഇവര് ഈ പഴയ വീട് കൊടുക്കണത്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ നേരെ ബന്ധപ്പെടാണ്ട. നല്ല പക്ക ടാർ റോഡ് ഫ്രണ്ടേജ്, നല്ല സൈലന്റ് ഏരിയ, വേറെ ഒരു ഇതുമില്ല. നിങ്ങൾ വരാ, വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. എന്താ ഒരു സെറ്റപ്പ് നോക്കി. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും വീണ്ടും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് അടിച്ചാണ്. ലൈക്ക് അടിക്കേണ്ട ആരും കാണരുതേ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.